ഹായ് ഫ്രണ്ട്സ്, അഖിൽ ശ്യാമ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുക്കുട്ടിയും കൊണ്ട് സ്കൂളിലേക്ക് പോയ സമയം വഴിയിൽ വെച്ച് ശ്യാമയും അശ്വതിയും കണ്ട് സംസാരിച്ച കാര്യം അനുക്കുട്ടി അമൃതയോട് പറയുന്നുണ്ട്. ഇതൊക്കെ സത്യമാണോ എന്ന് അനുക്കുട്ടിയോട് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ് അമൃത. ഇതെല്ലാം അറിഞ്ഞ അമൃത വളരെയധികം ടെൻഷനോടെ ശ്യാമയുടെ മുറിയിലേക്ക് പോവുകയും ശ്യാമയോട് ഇതിനെപ്പറ്റി ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. അമൃത അത് ചോദിച്ചപ്പോൾ ശ്യാമയും വളരെ ടെൻഷനാകുന്നു. അമൃതയോട് അത് പറയാതിരിക്കാൻ ശ്രമിക്കുന്നുണ്ട് ശ്യാമ. അപ്പോഴാണ് ഐശ്വര്യ ഇവരുടെ സംസാരം ശ്രദ്ധിക്കുന്നത്. അമൃതയോട് അത് പറയാതിരിക്കാൻ ശ്യാമ ആവുന്നവണ്ണം ശ്രമിക്കുന്നുണ്ട്. എന്നാൽ പിന്നെയും പിന്നെയും അമൃത അതിനെപ്പറ്റി ശ്യാമയോട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏത് അശ്വതിയാണ് ഏട്ടത്തി? ഞാൻ ആരെയും കണ്ടിട്ടില്ലല്ലോ, ആരാണിത് പറഞ്ഞതെന്ന് ശ്യാമ ചോദിച്ചപ്പോൾ അനുമോളാണല്ലോ പറഞ്ഞത് എന്ന് അമൃത പറയുന്നുണ്ട്. അതിനെപ്പറ്റി വീണ്ടും ശ്യാമ ആലോചിക്കുന്നു. ഇവരുടെ ഇടയിൽ എന്താണ് സംസാരിക്കുന്നതെന്ന് ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. അപ്പോഴാണ് അനുക്കുട്ടി അവരുടെ അടുത്തേക്ക് വരുന്നത്. അമ്മേ വരുന്നില്ലേ, ആഹാരം കഴിക്കാൻ പോകാം എന്ന് പറഞ്ഞ് അമൃതയെ വിളിക്കാൻ വന്നതായിരുന്നു അനുക്കുട്ടി. അപ്പോൾ അനുക്കുട്ടിയോട് ശ്യാമയുടെ മുന്നിൽ വെച്ച് തന്നെ അമൃത ചോദിക്കുന്നുണ്ട്, മോളല്ലേ എന്നോട് പറഞ്ഞത് വഴിയിൽ വെച്ച് ഐശ്വര്യ അശ്വതിയെ കണ്ട കാര്യം കണ്ടല്ലോ എന്ന് അനുക്കുട്ടി പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അത് മോൾക്ക് തോന്നിയതായിരിക്കും, എന്നാ ചിലപ്പോ അങ്ങനെയായിരിക്കും. അമ്മേ ഞാൻ ഭക്ഷണം കഴിക്കാൻ അച്ഛമ്മയുടെ അടുത്ത് പോവുകയാണ് എന്ന് അനുക്കുട്ടി പറഞ്ഞതും മോള് പൊയ്ക്കോ എന്ന് അമൃത പറയുന്നു. അനുക്കുട്ടി അതുവഴി പോയപ്പോൾ പെട്ടെന്ന് അവിടെ മറിഞ്ഞു നിൽക്കുകയാണ് ഐശ്വര്യ. അവൾക്ക് തോന്നിയതായിരിക്കും അല്ലേ, പക്ഷേ അവൾ സത്യമെന്ന രീതിയിലാണ് പറഞ്ഞത് എന്ന് അമൃത പറയുന്നു. അപ്പോൾ ആ വിഷയം ഒതുക്കി തീർക്കാൻ ശ്രമിക്കുകയാണ് ശ്യാമ. അനുക്കുട്ടിക്ക് വെറുതെ തോന്നിയതായിരിക്കുമെന്ന് പറഞ്ഞ് ആ ശരി എങ്കിൽ പിന്നെ ഞാൻ ചെല്ലട്ടെ എന്ന് പറഞ്ഞിട്ട് അമൃത പോകുന്നു. തൽക്കാലം ശ്യാമ ഒരു ആശ്വാസത്തോടെ നിൽക്കുന്നു. എന്നിട്ട് ശ്യാമ കണ്ണനോട് തന്റെ വിഷമങ്ങൾ പറയുന്നു. ഞാൻ അശ്വതിയോട് ശബ്ദം ചെയ്തതാണ്, ഒരിക്കലും ഇത് ആരോടും പറയില്ലെന്ന്. ഇത് പറഞ്ഞാൽ എത്ര വലിയ പൊട്ടിത്തെറിയായിരിക്കും ഈ വീട്ടിൽ സംഭവിക്കുന്നത്. എനിക്ക് എല്ലാവരെയും രക്ഷിച്ചേ പറ്റൂ എന്നൊക്കെ ശ്യാമ കൈകൂപ്പി കണ്ണനോട് പറയുന്നുണ്ട്. ആ സമയത്താണ് സന്തോഷത്തോടെ അഖിൽ അവിടേക്ക് വരുന്നത്. ശ്യാമയെ വിളിച്ചുകൊണ്ട് വരുന്നു. എന്നാൽ ശ്യാമ വളരെ സങ്കടത്തിലാണെന്ന് അഖിലിന് മനസ്സിലാകുന്നുണ്ട്. തനിക്കെന്താടോ ഒരു വല്ലായിക, താനെന്താടോ വിഷമിച്ചിരിക്കുന്നത് എന്നൊക്കെ അഖിൽ ചോദിച്ചപ്പോൾ അഖിലിന്റെ മുന്നിൽ മറയ്ക്കാൻ ശ്രമിക്കുകയാണ് ശ്യാമ. സ്നേഹത്തോടെ വീണ്ടും അഖിൽ ചോദിക്കുന്നു. സത്യമാണെന്ന് ശ്യാമയും പറയുന്നുണ്ട്. ശരി എങ്കിൽ പിന്നെ ഒരു കുഞ്ഞു സന്തോഷം ദാ പിടിച്ചോ എന്ന് പറഞ്ഞ് ശ്യാമയ്ക്ക് അഖിൽ ഒരു സമ്മാനം കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് ശ്യാമ സന്തോഷത്തോടെ ചോദിച്ചതും വളരെ സന്തോഷത്തോടെ തന്നെ അഖിൽ പറയുന്നു, ഫ്ലൈറ്റ് ടിക്കറ്റ് സിംഗപ്പൂരത്തേക്ക് പതിനാറാം തീയതി. പതിനഞ്ചിന് വിവാഹം കഴിഞ്ഞാൽ പതിനാറിന് നമ്മൾ പറന്ന് സിംഗപ്പൂരിലെത്തും. അഞ്ച് ദിവസം സിംഗപ്പൂര്, അവിടുന്ന് മലേഷ്യയിലേക്ക്. സ്പോൺസർ ബൈ ആദിയേട്ടൻ. അരുണേട്ടന്റെ വകയായിട്ടും എന്തൊക്കെയോ ഗിഫ്റ്റൊക്കെ വരുന്നുണ്ട്.
എന്നും അഖിൽ പറഞ്ഞപ്പോൾ പിന്നെയും സന്തോഷത്തോടെ തന്നെ ശ്യാമ പറയുന്നുണ്ട്, ഇതൊക്കെ വേണ്ടായിരുന്നു അല്ലേ എന്ന്. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ മൂന്നുപേരും അങ്ങനെ തന്നെയാണ് എന്ന് അഖിൽ പറഞ്ഞതും ശ്യാമ പറയുന്നു, എന്നാ പിന്നെ നമ്മൾക്ക് എല്ലാവർക്കും കൂടി പോവായിരുന്നു. ഞങ്ങൾ ഞാൻ പറഞ്ഞതാണ്, പക്ഷേ അവർ സമ്മതിക്കുന്നില്ല. അവർ പറഞ്ഞതേ സ്വർഗത്തിലെ കട്ടുറുമ്പുകളാവാൻ അവർക്ക് താല്പര്യമില്ലെന്നാണ്. നമ്മൾ രണ്ടുപേരും മാക്സിമം സന്തോഷിക്കാനായിട്ട് എന്താ ഹാപ്പി അല്ലേ എന്ന് അഖിൽ ചോദിക്കുന്നുണ്ട്. മറ്റൊരു രാജ്യത്ത് പോയിട്ട് മറ്റൊരു ജില്ലയിലേക്ക് പോവാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഈശ്വര, ഈ സിംഗപ്പൂര് എന്നൊക്കെ പറയുന്നത് സ്വപ്നത്തിൽ മാത്രം കാണാൻ കഴിയുന്ന സ്ഥലമായിരുന്നു എന്നെ സംബന്ധിച്ച്. പക്ഷേ അവിടെ അവിടെ ഞാൻ പോവാൻ പോകുന്നു. ഞാനൊരു കാര്യം പറഞ്ഞാൽ വളരെ വലിയ ഏമ്പ് പറയുകയാണെന്നൊന്നും സാറ് വിചാരിക്കരുത്. സാറിനൊപ്പം എവിടെയാണോ കഴിയുന്നത് അവിടെയാണ് എൻ്റെ സ്വർഗം. ഈ പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെയാണെന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അഖിൽ പറയുന്നുണ്ട്, എന്താ ഇപ്പോൾ അങ്ങനെയല്ലേ? ഇപ്പോഴും അങ്ങനെയാണ്. എന്നാലും പതിനഞ്ചാം തീയതി ആണല്ലോ എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞ് എല്ലാവരുടെയും അനുഗ്രഹത്തോടെ സാറ് എന്നെ താലി കെട്ടാൻ പോകുന്നത്, ഞാൻ സാറിന്റെ ഭാര്യയാകാൻ പോകുന്നത് എന്നൊക്കെ നാണത്തോടെ ശ്യാമ പറഞ്ഞപ്പോൾ ആണോ എന്ന് അഖിലും ചോദിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനുക്കുട്ടി പറഞ്ഞതിനെപ്പറ്റി അമൃത മുറിയിലെത്തിയ ശേഷം ആലോചിക്കുന്നു. എന്തിനാണ് അശ്വതിയെ കണ്ടില്ല എന്ന് ശ്യാമ കള്ളം പറഞ്ഞത്? ശ്യാമയുടെ മുഖഭാവം കണ്ടിട്ട് എന്തോ മറച്ചു പിടിക്കുന്നത് പോലെ തോന്നുന്നു. എന്താണ് സംഭവിച്ചത്? കണ്ടുപിടിക്കണം. എന്തൊക്കെയാ സംഭവിച്ചതെന്ന് എനിക്കറിയണം എന്നൊക്കെ അമൃത ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആ സമയത്ത് ആദ്യം അവിടേക്ക് വരികയും ആദിയോട് അമൃത ചോദിക്കുന്നു, അശ്വതിയുടെ കാര്യങ്ങൾ ഈ വീട്ടിൽ വേറെ ആർക്കൊക്കെ അറിയാം എന്ന് ചോദിക്കുന്നു. അശ്വതിയും നിങ്ങളുമായിട്ടുള്ള ബന്ധം ഈ വീട്ടിൽ വേറെ ആർക്കൊക്കെ അറിയാമെന്നാ ചോദിച്ചത് എന്നെ ദേഷ്യത്തോടെ അമൃത പറഞ്ഞപ്പോൾ ആദി പറയുന്നുണ്ട്, അമൃത, ഒരു നൂറുകൂട്ടം പ്രശ്നങ്ങളുമായിട്ടാണ് ഞാൻ ഓഫീസിൽ നിന്നും തിരികെ വീട്ടിലെത്തിയത്. വെറുതെ ഓരോരോ കാരണങ്ങളുണ്ടാക്കി വെറുതെ വഴക്കിന് വരരുത്. എന്നാൽ അമൃത വിട്ടുകൊടുക്കുന്ന ഭാവമില്ല. ചോദിച്ചതിന് മറുപടി പറയാനാ പറഞ്ഞത്. ആ അശ്വതിയെക്കുറിച്ച് ഈ വീട്ടിൽ മറ്റാർക്കൊക്കെ അറിയാം? എല്ലാവരും കൂടി ചേർന്ന് എന്നെ പറ്റിക്കുകയാണല്ലേ? ഗതികെട്ട് ആദി പറയുന്നുണ്ട്, ഞാൻ എങ്ങോട്ടെങ്കിലും ഒന്ന് ഇറങ്ങി പോവാൻ പോവാണ്. വേണ്ട, പോകേണ്ടവളായ ഞാൻ തന്നെ പോയിട്ട് വരാം, പോയി തരാം. പക്ഷേ പോകുന്നതിന് മുമ്പ് ഞാൻ എല്ലാത്തിൻ്റെയും ഒരവസാനം കണ്ടുപിടിക്കും, അത് ഉറപ്പാണ്. ഇവരുടെ സംസാരം പുറത്ത് ഐശ്വര്യ ശ്രദ്ധിക്കുന്നു. വീണ്ടും അമൃത പറയുന്നു, ഞാൻ കണ്ടുപിടിക്കാൻ മാത്രമല്ല എല്ലാവരുടെയും കള്ളിത്തരങ്ങൾ പുറത്തു കൊണ്ടുവരികയും ചെയ്യും. ആദി പറയുന്നു, ഞാൻ ഹാളിലേക്ക് ചെന്നിരിക്കാൻ പോവാണ്, അവിടെയെങ്കിലും കുറച്ച് സ്വസ്ഥത കിട്ടുമല്ലോ. ആ, അവിടെ ചെന്നിരുന്നാൽ മതി, അപ്പോൾ അവളുടെ ഫോൺ വരും, സൗകര്യപൂർവ്വം അറ്റൻഡ് ചെയ്യാമല്ലോ എന്ന് അമൃത പറയുന്നു. ആദി പുറത്തേക്ക് പോകുന്ന സമയം പെട്ടെന്ന് വാതിലിൽ മറഞ്ഞു നിന്ന ഐശ്വര്യ ഫോണിൽ സംസാരിക്കുന്ന രീതിയിൽ അപ്പുറത്തോട്ട് മാറി നിൽക്കുന്നുണ്ട്. ആദി ഐശ്വര്യയെ കാണുന്നില്ല. ആദി താഴേക്ക് പോവുകയും ചെയ്തു. ആദി പോയതും അമൃതയുടെ മുറിയിലേക്ക് ഐശ്വര്യ കയറി ചെല്ലുന്നു. എരുതിയിൽ എണ്ണ ഒഴിക്കാനാണ് ഇപ്പോൾ ഐശ്വര്യ അമൃതയുടെ മുറിയിലേക്ക് ചെന്നിരിക്കുന്നത്. എന്താന്ന് വെച്ചാൽ ഇപ്പോൾ അമൃതയെടുത്ത് ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. അമൃതയെടുത്ത് ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് ആരെയൊക്കെയാണോ അവരായിരിക്കും അമൃതയെടുത്ത് ചതിക്കാൻ പോകുന്നത്. എന്നാൽ അമൃത വിട്ടുകൊടുക്കുന്ന ഭാവമില്ല. എന്നെ ആരും ചതിച്ചിട്ടില്ല. ഐശ്വര്യ എന്തിനെ പറ്റിയാണ് ഈ പറയുന്നത്?
ഒന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഐശ്വര്യ പുറത്തേക്ക് പോകുന്നു. വീണ്ടും ടെൻഷനോടെ നിൽക്കുകയാണ് അമൃത. നാളെ ശ്യാമ അനുകുട്ടിയെ കൊണ്ടുപോകുമ്പോൾ പിന്നാലെ എനിക്കും പോകണം. അശ്വതിയും ശ്യാമയും തമ്മിൽ കാണുന്നുണ്ടോ എന്നറിയണം. ശേഷം കാണിക്കുന്നത് അശ്വതിയും ശ്യാമയും പുറത്തു വെച്ച് കാണുന്നുണ്ട്. കുറച്ച് പണം ശ്യാമ അശ്വതിക്ക് കൊടുക്കുന്നു. എന്നാൽ അശ്വതി അത് വാങ്ങാൻ തയ്യാറാവുന്നില്ല. ശ്യാമ എനിക്ക് വേണ്ടി ബുദ്ധിമുട്ടണ്ട. ശ്യാമ പറയുന്നു, ചേച്ചി ഞാനിത് സ്നേഹത്തോടെ തരുന്നതല്ലേ, ചേച്ചി ഇത് വാങ്ങിച്ചേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഐ അശ്വതിക്ക് ശ്യാമ ആ പണം നിർബന്ധിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് മറഞ്ഞു നിന്ന് അമൃത കാണുന്നു. അവർക്കിടയിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാകാതെയാണ് അമൃതയുടെ നീക്കം. ശ്യാമയുടെ കൈ പിടിച്ചിട്ടുണ്ട്. അശ്വതി പറയുന്നുണ്ട്, ശ്യാമേ എനിക്ക് ഒരു അപേക്ഷയുള്ളൂ, ഞാൻ പറഞ്ഞ കാര്യം വേറെ ആരും അറിയരുത്. ശ്യാമ ഇന്നലെ എനിക്ക് വാക്ക് തന്നതാണ്, ആരോടും പറയില്ല എന്ന്. അമൃത മനസ്സിൽ വിചാരിക്കുന്നു, ഇന്നലെ അനുമോള് പറഞ്ഞതൊക്കെ ശരിയാണ്. ശ്യാമ ശ്യാമയ്ക്ക് എല്ലാ രഹസ്യങ്ങളും അറിയാം. അശ്വതി ശ്യാമയുടെ കയ്യിൽ പിടിച്ച് വീണ്ടും പറയുന്നു, എല്ലാം തുറന്നു പറയുന്ന ഒരു സാഹചര്യം വരും, അന്ന് എല്ലാവരും മനസ്സിലാക്കിയാൽ മതി, അതുവരെ ആരും അറിയരുത്. ശ്യാമ ഇനി എന്നെ കാണാനും വരരുത്. അമൃത വീണ്ടും വളരെ സങ്കടത്തോടെ മനസ്സിൽ വിചാരിക്കുന്നു, ശ്യാമ ഇത്ര കള്ളിയായിരുന്നോ, എന്തൊക്കെയായിരിക്കും അവൾ മറച്ചു വെക്കുന്നത്? ശ്യാമ അശ്വതിയോട് പറയുന്നുണ്ട്, ഇല്ല ചേച്ചി, ഇനി ഞാൻ കാണാൻ വരില്ല. ചേച്ചി എന്നോട് പറഞ്ഞ രഹസ്യം ഒരു വലിയ രഹസ്യമായിട്ട് തന്നെ എൻ്റെ മനസ്സിലിരിക്കും. അമൃത മനസ്സിൽ വിചാരിക്കുന്നു, ഇപ്പോൾ തന്നെ ചോദിക്കണോ, അല്ലെങ്കിൽ വേണ്ട, അവർ എന്ത് കള്ളത്തരവും പറയും. അശ്വതിക്ക് വീണ്ടും ശ്യാമ വാക്ക് കൊടുക്കുന്നുണ്ട്, ഒരു സാഹചര്യത്തിലും ഇത് ഞാൻ ആരോടും പറയില്ലെന്ന്. അഖിൽ സാറിനോട് പോലും ഞാനിത് പറയില്ല, സാർ ഇതറിഞ്ഞാൽ തകർന്നു പോകും. ചേച്ചി ഞാൻ എന്നാ ചെല്ലട്ടെ, ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ശ്യാമ പോകുന്നു. അമൃത വീണ്ടും വളരെ സങ്കടത്തോടെ മനസ്സിൽ വിചാരിക്കുന്നു, ശ്യാമ എന്നെ വഞ്ചിച്ചു, എന്നെ ഇങ്ങനെ വഞ്ചി വഞ്ചിക്കാൻ മാത്രം ഞാൻ ശ്യാമയോട് എന്ത് തെറ്റാണ് ചെയ്തത്? ശ്യാമയുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിച്ചു എന്നൊക്കെ മനസ്സിൽ വിചാരിച്ച് വളരെയധികം സങ്കടത്തോടെ നിൽക്കുകയാണ് അമൃത. പിന്നീട് കാണിക്കുന്നത് ആനന്ദ നിലയത്തിൽ ഓഫീസിലെ വർക്കുകളൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് ചെയ്യുകയാണ് ശ്യാമ. അപ്പോഴൊരു ഓട്ടോയിൽ വന്നിറങ്ങുകയാണ് അമൃത. എന്നിട്ട് ആനന്ദ നിലയത്തിലേക്ക് കയറി വരുന്നു. കിച്ചണിൽ നിൽക്കുന്ന ഐശ്വര്യ അവിടേക്ക് വന്നിട്ട് അമൃതയോട് ചോദിക്കുന്നു, അമൃതയെടുത്തി ശ്യാമയല്ലേ ശ്രീകുട്ടിയെ കൊണ്ടുവിടാൻ പോയത്, അനുകുട്ടിയെ കൊണ്ടുവിടാൻ പോയത്, ഏ അമൃതയെടുത്തിയും പോയിരുന്നോ? അത് കേട്ട് അമൃത ഇല്ല എന്ന് പറയുന്നുണ്ട്. അമൃതയെടുത്തി എന്താ വല്ലാണ്ടിരിക്കുന്നത്? അപ്പച്ചിയും ജയന്തിയും അവിടേക്ക് ഇറങ്ങി വരുന്നു. അപ്പച്ചി ദേ നോക്ക്, അമൃതയെടുത്തിയെ നോക്ക്, ദേ വല്ലാണ്ടിരിക്കുന്നില്ലേ എന്ന് ഐശ്വര്യ പറഞ്ഞതും ജയന്തി പറയുന്നു, അയ്യോ ആളാകെ മാറിപ്പോയല്ലോ, എനിക്ക് തോന്നുന്നത് ഇത് ആകെ ആരോ കണ്ണു വെച്ചതാണെന്ന്. മോൾ എന്തെങ്കിലും കണ്ട് പേടിച്ചോ എന്ന് അപ്പച്ചി ചോദിച്ചതും ദേഷ്യത്തോടെ അമൃത പറയുന്നുണ്ട്, എനിക്കൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞില്ലേ. വസുന്ധര അവിടേക്ക് വരുന്നു. എന്താ ഇവിടെ, എന്താ അമൃത എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. അമൃതയെടുത്തി ആകെ വിഷമിച്ച് നിൽക്കുന്നത് പോലെ തോന്നി. അപ്പോ കാര്യം തിരക്കിയതാണ്. അമൃതയെടുത്തി ഷൗട്ട് ചെയ്തു എന്നൊക്കെ ഐശ്വര്യ പറഞ്ഞപ്പോൾ വസുന്ധര അമൃതയോട് ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്താ പറ്റിയതെന്ന്, മോളെ എങ്ങോട്ട് പോയതാ എന്നും ചോദിക്കുന്നു. അത് ഒരു കൂട്ടുകാരിയുടെ വീട് വരെ പോയതാണ് എന്ന് അമൃത പറയുന്നുണ്ട്. പിന്നെ അമൃതയുടെ ഈ അവസ്ഥയെക്കുറിച്ച് അവസ്ഥയുടെ കാരണം അന്വേഷിക്കുകയാണ് വസുന്ധര. ഒന്നുമില്ലമ്മേ, ഒരു വല്ലായിക ഉണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ശ്യാമ വന്നോ എന്നും ചോദിക്കുന്നു. റൂമിലുണ്ട്, ഓഫീസ് വർക്കിലായെന്ന് വസുന്ധര പറയുന്നുണ്ട്.
ആ സമയം ശ്യാമ ജി എമ്മിനെ വിളിക്കുന്നുണ്ട്. കുറച്ച് ഡൗട്ട്സ് അറിയാൻ വിളിക്കുകയാണവർ. അമൃത ശ്യാമയോട് സംസാരിക്കാൻ വന്നപ്പോൾ ശ്യാമ ഒരു മിനിറ്റ് ഏട്ടത്തി, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ആ ജി എമ്മിനോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുകയാണ്. ശ്യാമ സംസാരിക്കുന്നത് കാത്ത് അമൃത ശ്യാമയുടെ അരികിൽ തന്നെയുണ്ട്. ഓ, അവളുടെ ഒരു അഭിനയം കണ്ടില്ലേ എന്ന് അമൃത മനസ്സിൽ വിചാരിക്കുന്നു. ജയന്തി താഴെ എല്ലാവരോടും പറയുന്നുണ്ട്, ഇത് തലവേദനയൊന്നും അല്ല, ആരോ കൈവിഷം കൊടുത്തതാണെന്ന്. എന്തോ പറ്റിയിട്ടുണ്ട്, അത് ഉറപ്പാണെന്ന് അപ്പച്ചിയും പറയുന്നു. വസുന്ധര ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അമൃത പറഞ്ഞില്ലേ തലവേദനയാണെന്ന്, ഇനി അത് പറഞ്ഞ് പറഞ്ഞ് പരത്തിയെടുക്കണ്ട, കാര്യം വലുതാക്കണ്ടെന്ന്. ഐശ്വര്യക്ക് ഇതിനെപ്പറ്റി നല്ല സംശയമുണ്ട്. എന്നാൽ മുകളിൽ ഇത്രയും നേരം അമൃത ശ്യാമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ശ്യാമ ആണെങ്കിൽ ഫോണിൽ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. എടുത്തി ഒരു മിനിറ്റ് ഇവിടെ ഇരിക്കുന്ന ശ്യാമ ഇടയ്ക്ക് അമൃതയോട് പറയുന്നുണ്ട്, ഐശ്വര്യ പറഞ്ഞതുപോലെ കമ്പനി കയ്യിലെടുക്കാനുള്ള നീക്കമായിരിക്കും എല്ലാത്തിനും ഒടുവിൽ എന്നൊക്കെ അമൃത ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ശ്യാമയെ പറ്റി. ഇത്രയും നേരം കാത്തു നിന്നിട്ട് ഒന്നും പറയാത്തത് കൊണ്ട് അമൃത അവിടെ നിന്ന് പോകുന്നു. അമൃത വലിയ ദേഷ്യത്തിലാണ്. മുറിയിലെത്തിയ ശേഷം അമൃത ഒറ്റയ്ക്ക് പറയുന്നു, എന്തൊരു ബിസിയാണ് അവളുടെ ഒരു ഓഫീസ് വർക്ക്. ഞാനിനി ഒന്നും ചോദിക്കുന്നില്ല, എന്നോട് സംസാരിക്കാനുള്ള മടിയാണ്. ഞാൻ കണ്ണുകൊണ്ട് കണ്ട കാര്യമല്ലേ, എല്ലാ രഹസ്യങ്ങളും എനിക്കറിയണം. ഇനി എന്തായാലും ഞാനൊന്നും ചോദിക്കുന്നില്ല. ശ്യാമ ഫോൺ വെച്ചിട്ട് അമൃതയെടുത്തേ നോക്കിയപ്പോൾ അമൃത അവിടെ കാണാനില്ല. പെട്ടെന്ന് തന്നെ അവിടേക്ക് ഫയൽ വെച്ചതിന് ശേഷം അമൃതയുടെ മുറിയിലേക്ക് പോയി സ്നേഹത്തോടെ സംസാരിക്കുന്നു. കസ്റ്റമർ സർവേയുടെ കാര്യം ജി ജി എമ്മുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ തിരക്കായിരുന്നു ഏട്ടത്തി. ഏട്ടത്തി അനുമോളെ സ്കൂളിലാക്കിയിട്ട് വന്നിട്ട് ഞാൻ ഏട്ടത്തിയെ അന്വേഷിച്ചതാണ്. അപ്പോ ഏട്ടത്തി പുറത്തു പോയിരിക്കുകയാണെന്ന് പറഞ്ഞല്ലോ. ഷോ, അതിനിടയ്ക്ക് പിണങ്ങിയോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ അമൃത പറയുന്നുണ്ട്, എന്റെ ദേഹത്ത് നീ തുടരുതെന്ന് പറഞ്ഞിട്ട് അല്പം മാറി വളരെ ദേഷ്യത്തോടെ അമൃത നിൽക്കുന്നുണ്ട്. എന്താ ഏട്ടത്തി ഏട്ടത്തി എന്നെ പറ്റിക്കുകയാണല്ലേ ഈ ടി വിയിലൊക്കെ പ്രാങ്ക് ഷോ ഉള്ളതുപോലെ? അമൃത മനസ്സിൽ വളരെ വിഷമത്തോടെ ആലോചിക്കുന്നു, പറ്റിച്ചത് നീ അടി, നീ എല്ലാം കൂടി ചേർന്ന് എന്നെ പറ്റിക്കല്ലേ? ആദിക്കും നിനക്കും ആ അശ്വതിക്കും അറിയാവുന്ന ഒരു കോടി രഹസ്യങ്ങളുണ്ട്. എന്നിട്ട് ഇത്രയും നാൾ എന്നെ പറ്റിച്ചു. ഏ ഇന്നലെ ഞാൻ ചോദിച്ചപ്പോൾ എത്ര നന്നായിട്ടാണ് നീ അഭിനയിച്ചത്. ഇല്ല, ഇനി ഞാനത് ചോദിക്കില്ല, ഒന്നും പറയത്തുമില്ല. നീയും ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല. അമൃത തിരിഞ്ഞെന്ന് ആലോചിക്കുകയാണ്. ശ്യാമ ഏടത്തി എന്ന് പറഞ്ഞിട്ട് അമൃതയോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞില്ലേ എന്റെ ദേഹത്ത് നീ തുടരുതെന്ന് എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ അമൃത ശ്യാമയോട് സംസാരിക്കുന്നു. എന്താ ഏട്ടത്തി, ഓഫീസിലെ ഒരു അത്യാവശ്യ കാര്യമായോണ്ടാണ് ഞാൻ കട്ട് ചെയ്യാഞ്ഞത്. പ്ലീസ് ഏട്ടത്തി, എന്നോട് പിണങ്ങല്ലേ, വാ നമുക്ക് പോയി ഫുഡ് കഴിക്കാം, എന്നിട്ട് എല്ലാവരുമായി സംസാരിച്ചിരിക്കാം വാ. എന്നാൽ വീണ്ടും അമൃത പറയുന്നുണ്ട്, ആവശ്യമില്ലാതെ എന്നോട് സംസാരിക്കാൻ വരരുതെന്ന്. ഏട്ടത്തി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇങ്ങനെ പറയാനും മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തെന്ന്? അമൃത വളരെ വിഷമത്തോടെ മനസ്സിൽ വീണ്ടും വിചാരിക്കുന്നുണ്ട്, തെറ്റ് ചെയ്തത് ഞാനാടി, നീ നിന്നെ ഞാനൊരു അനിയത്തിയെ പോലെ കണ്ടു. പിന്നെയും പിന്നെയും ശ്യാമ അമൃതയോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ അമൃത മൈൻഡ് പോലും ചെയ്യുന്നില്ല. വളരെ ദേഷ്യത്തോടെ ശ്യാമയോട് പെരുമാറുന്നുണ്ട്. നീ എന്നോട് കൂടുതൽ സംസാരിക്കേണ്ട, നിന്നോട് മുറിയിൽ നിന്ന് പുറത്തു പോകാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് വളരെ ദേഷ്യത്തോടെ അമൃത ശ്യാമയോട് സംസാരിക്കുന്നുണ്ട്. സങ്കടം സഹിക്കാനാകാതെ ശ്യാമ മുറിക്ക് പുറത്തേക്ക് പോയപ്പോൾ വീണ്ടും അമൃത ദേഷ്യത്തോടെ തന്നെ ഇരിക്കുകയാണ്. ഐശ്വര്യ പറഞ്ഞത് നേരാണ്, ആരെയും വിശ്വസിക്കാനാവില്ല, എന്നെ പറ്റിച്ചിട്ട് വന്നിരിക്കുന്നു. അങ്ങനെ അങ്ങനെ വിഷമത്തോടെ ഇരിക്കുകയാണ് അമൃത. പിന്നീട് കാണിക്കുന്നത് വളരെ സങ്കടത്തോടെ ശ്യാമ മുറിയിലിരിക്കുകയാണ്. അഖിൽ അവിടേക്ക് വന്നിട്ട് ശ്യാമയുടെ സങ്കടം കാണുന്നു. ശ്യാമയുടെ ഈ വിഷമത്തെ പറ്റി ചോദിക്കുന്നുണ്ട്. ശ്യാമ പറയുന്നു, എനിക്കൊരു മൂഡ് ഓഫും ഇല്ല സാർ. സത്യം പറഞ്ഞാൽ എനിക്ക് നാളെ ചെങ്കൽ ക്ഷേത്രത്തിലേക്ക് പോകണമെന്നില്ല. അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി ബാക്കിയെല്ലാം ഉപേക്ഷിക്കുന്ന താനാണോ ഈ പറയുന്നത് എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, അതല്ല സാർ, മനസ്സിൽ എന്തോ ഒരു വിഷമം പോലെ. അമൃതയെടുത്തേക്ക് എന്നെക്കുറിച്ച് മനസ്സിൽ എന്തോ ഒരു ടെൻഷനുണ്ട്. ഏയ്, അതൊക്കെ തനിക്ക് തോന്നുന്നതാണ്. അമൃതയെടുത്ത് എപ്പോഴും തനിക്ക് വേണ്ടി നിന്നിട്ടുള്ള ആളാണ്. എപ്പോഴും തനിക്ക് വേണ്ടി സംസാരിച്ചിട്ടും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അങ്ങനെയൊക്കെ പറഞ്ഞ് ശ്യാമയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയാണ് അഖിൽ. അറിഞ്ഞുകൊണ്ട് ഞാൻ ഏട്ടത്തെ ഒന്നും ചെയ്തിട്ടില്ല, വിഷമമാകാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല എന്ന് ശ്യാമ പറഞ്ഞതും അഖിൽ പറയുന്നുണ്ട്, തനിക്ക് അങ്ങനെ ഒരു വിഷമം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഏട്ടത്തിയോട് തന്നെ തുറന്ന് ചോദിക്കാം എന്ന്. വാ എന്ന് പറഞ്ഞുകൊണ്ട് അഖിൽ ശ്യാമയെ കൂട്ടിക്കൊണ്ടു പോകാൻ തുടങ്ങുന്നു. എന്നാൽ ശ്യാമ തടയുന്നുണ്ട്. വേണ്ട സാർ, എന്ത് ചോദിക്കാനാണ് പോകുന്നത്? ഞാൻ ചോദിക്കും ശ്യാമയോട്, എന്തിനാണ് അമൃതേട്ടത്തി ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത്? ശ്യാമ ഏട്ടത്തെ വലതും വിഷമിപ്പിച്ചോ എന്ന്. ഒന്നും മിണ്ടാതെ പിന്നെയും വിഷമത്തോടെ തന്നെ നിൽക്കുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.